നമസ്കാരം, വോയിസ് ഓഫ് സെൻസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം നമ്മുടെ നാട്ടിൽ നടന്നു വരുന്ന മനുഷ്യ വന്യജീവി സംഘർഷത്തെക്കുറിച്ചാണ്. ഇന്ന് പത്രമാധ്യമങ്ങളാവട്ടെ ദൃശ്യമാധ്യമങ്ങളാവട്ടെ ഏത് തുറന്നാലും ആദ്യം കാണുന്ന പ്രധാന വാർത്തകളിലൊന്ന് ഏതെങ്കിലും വന്യജീവിയാൽ ആക്രമിക്കപ്പെട്ട പാവപ്പെട്ട ഏതെങ്കിലും വ്യക്തികളുടെ മരണവാർത്തയാണ്. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എല്ലാ ദിവസവും എന്ന പോലെ ഇത്തരം വാർത്തകൾ നമുക്ക് മാധ്യമങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിനൊരു അറുതിയുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രശ്നം കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിഷയം കേരള സമൂഹത്തിന് തന്നെ ഗുരുതരമായ മുറിവുകൾ ദിനം പ്രതി ഏൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി നിരപരാധികളുടെ ജീവ ജീവൻ ഇതിനോടകം തന്നെ പൊലിഞ്ഞു കഴിഞ്ഞു. മനുഷ്യവാസ മേഖലകളിലേക്ക് വന്യമൃഗങ്ങൾ ആവർത്തിച്ച് നടത്തുന്ന ആക്രമണങ്ങൾ ഈ വനപ്രദേശങ്ങൾക്ക് സമീപം താമസിക്കുന്ന ജനങ്ങൾക്ക് വളരെയധികം ആശങ്കയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ആന, അതുപോലെ തന്നെ കടുവ, പുലി, കാട്ടുപന്നി ഇതിൻ്റെയെല്ലാം ആക്രമണം ഏത് നിമിഷവും ഉണ്ടാവാമെന്നുള്ള ഭയപ്പാടിലാണ് ഇന്ന് ഈ ഒരു ജനസമൂഹം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ അപ്രതീക്ഷിതമായി വന്യമൃഗങ്ങൾക്ക് മുന്നിൽ പെട്ടുപോവുകയാണ്. ഒന്ന് കടയിലോട്ട് സാധനം വാങ്ങാനോ അല്ലെങ്കിൽ വീട്ടിലെ അത്യാവശ്യങ്ങൾക്ക് വേണ്ടി ഒന്ന് പുറത്തിറങ്ങുന്ന സമയത്താണ് അപ്രതീക്ഷിതമായി അവർ ഇത്തരം വന്യജീവികളുടെ മുന്നിൽ പെട്ടുപോകുന്നത്. അങ്ങനെയാണ് പലർക്കും ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇങ്ങനെ പെട്ടുപോകുമ്പോൾ ആ ഒരു കുടുംബത്തിൻ്റെ തന്നെ അത്താണിയായ ആളുകളാണ് മരണത്തിന് കീഴടങ്ങുന്നത്. ഏത് നിമിഷവും ജീവിതം കീഴ്മേൽ മറിയാമെന്നുള്ള അവസ്ഥയിലാണ് വനപ്രദേശത്തോട് ചേർന്ന് താമസിക്കുന്ന ഇത്തരം ആളുകൾ. ഈ ഒരു അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് വളരെയധികം വേദന ഉളവാക്കുന്ന ഒരു കാര്യമാണ്. ഏത് നിമിഷവും മരണം മുന്നിലോട്ട് എത്തിപ്പെടാമെന്നുള്ള ആ ഒരു ചിന്തയിൽ ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. ഈ ഒരു അവസ്ഥയ്ക്ക് ശാശ്വതമായ പരിഹാരം നമ്മുടെ ഭരണകൂടം കണ്ടെത്തിയേ പറ്റൂ. ഇത്തരത്തിലുള്ള ഒരു ജീവിതം അധികം കാലം ഒരാൾക്കും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അത് ഭയങ്കര ദുസ്സഹമാണ്. നമുക്ക് ഒരു നമ്മുടെ ഒരു എന്താ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന, നമ്മൾ നമുക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ആ ഒരു ഭയപ്പാടിൽ ജീവിക്കുന്നവർക്ക് മാത്രമേ ആ ഒരു വിഷമം ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ.
അത് നമ്മൾ തീർച്ചയായും നമ്മുടെ ഭരണകൂടം കണ്ട് മനസ്സിലാക്കി അതിനൊരു പരിഹാരം കണ്ടെത്തേണ്ടതാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി രണ്ട് മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നാൽപ്പത്തഞ്ച് വയസ്സുള്ള രണ്ട് പേരാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഒന്ന് ഇടുക്കിയിലും ഒന്ന് വയനാട്ടിലും. വയനാട്ടിൽ കടയിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ പോയ നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരു മനു ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അതുപോലെ തന്നെ ഇടുക്കിയിൽ പെരുവന്താനം എസ്റ്റേറ്റിൻ്റെ സമീപത്തായിട്ട് ആറിൽ കുളിക്കാൻ പോയ സോഫിയ എന്നൊരു സ്ത്രീ, ആ സ്ത്രീയെയും ആന ആക്രമിച്ച് കൊലപ്പെടുത്തി. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടയിലുണ്ടായ സംഭവങ്ങളാണ്. നിരന്തരം ഇത്തരം ആക്രമണങ്ങളാണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടുക്കി ജില്ലയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ നാല് ദിവസത്തിനിടെ ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന രണ്ടാമത്തെ ആളാണ് സോഫിയ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ജില്ലയിൽ ഏഴ് പേർ കാട്ടാനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടു എന്നാണ് കണക്ക്. അതുപോലെ നിരവധി പേർക്ക് പരിക്കുകളും ഗുരുതരമായ പരിക്കുകളോടുകൂടി നിരവധി പേർ ഇപ്പോഴുമുണ്ട്. ഇടുക്കി ജില്ലയിൽ തന്നെ റീസെൻ്റ്ലി അതേ ദിവസം തന്നെ റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ആക്രമണമുണ്ട്. ബാബു, മിസ്റ്റർ ബാബു, അദ്ദേഹം വനത്തിൽ വനവിഭവങ്ങൾ ശേഖരിക്കാൻ വേണ്ടി പോയതായിരുന്നു. അദ്ദേഹത്തെയും ഇതുപോലെ കാട്ടാന ചവിട്ടിയ നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. അത് കാട്ടാന ആക്രമണമാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് കണക്കുകൾ വായിക്കാം. വന്യജീവി ആക്രമണത്തിൽ ഇതുവരെ അമ്പത്തിയേഴ് പേരാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ മരണപ്പെട്ടിരിക്കുന്നത്. അതിൽ ആനയുടെ ആക്രമണത്തിൽ മരിച്ചത് പതിനഞ്ച് പേര്. അതുപോലെ തന്നെ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ എട്ട് പേരും കടുവയുടെ ആക്രമണത്തിൽ ഒരാളും പാമ്പ് കടിച്ച് മുപ്പത്തിരണ്ട് പേരും ഇതിനോടകം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ മരണപ്പെട്ടിട്ടുണ്ടെന്നാണ് വന വനം വകുപ്പിൻ്റെ ഔദ്യോഗികമായ കണക്കുകൾ. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്യജീവി ആക്രമണത്തിൽ പന്ത്രണ്ട് പേർ മരണപ്പെട്ടു. അതിൽ ആറ് പേര് ആനയുടെ ആക്രമണം മൂലമാണ് മരണപ്പെട്ടത്. കാ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ഒരാളും കടുവയുടെ ആക്രമണത്തിൽ ഒരാൾ, പാമ്പ് കടിയേറ്റ് നാല് പേർ. ഇങ്ങനെയാണ് വനം വകുപ്പിൻ്റെ ഔദ്യോഗികമായ കണക്കുകൾ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സാഹചര്യം നിലനിൽക്കെ നമ്മൾ നല്ല രീതിയിലുള്ള എന്തെങ്കിലും ഒരു ഒരു മാർഗം ഇതിനായി നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കാരണം ഇത്തരത്തിൽ ജീവനുകൾ പൊഴി പൊലിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വനപ്രദേശത്തോട് ചേർന്ന് നിൽക്കുന്ന ആ ഒരു പ്രദേശത്തെ ജീവിതം ജനങ്ങൾക്ക് ദുസ്സഹമായിരിക്കും. ഏത് നിമിഷവും മരണം മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കേണ്ട അവസ്ഥ അത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് ശാശ്വതമായ ഒരു പരിഹാരം ഭരണകൂടം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതിന് കൃത്യമായ പഠനങ്ങൾ നടത്തണം. ഒരു സംഭവം ഉണ്ടാവുമ്പോൾ മാത്രം അതിന് ഒരു ആക്ഷൻ എടുത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിഹാര മാർഗം, ഒരു ധനസഹായം പ്രഖ്യാപിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ആശ്രിതർക്ക്, മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് തൊഴിൽ കൊടുത്തതുകൊണ്ടോ ഈ പ്രശ്നത്തിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവില്ല. അപ്പോൾ ഒരു ജീവൻ ബലി കഴിച്ച് ഇത്തരത്തിൽ കിട്ടുന്ന ഒരു സഹായത്തിനും അത്ര വലിയ വാല്യൂ ഒന്നുമില്ല. സോ അപ്പോൾ ഇതിനൊരു ശാശ്വതമായ പരിഹാരമാണ് നമ്മുടെ ഭരണകൂടം കണ്ടെത്തേണ്ടതായിട്ടുള്ളത്. അപ്പോൾ അത് ഏത് രീതിക്കാണെങ്കിലും ഇതിന് വളരെയധികം പ്രാധാന്യം കൊടുത്ത ശേഷം മാത്രം മറ്റു കാര്യങ്ങളിലോട്ട് ശ്രദ്ധ തിരിക്കുക. നമുക്കതിനായി ഒരു വകുപ്പ് തന്നെ, വനം വകുപ്പ് എന്ന് പറയുന്നൊരു വകുപ്പ് തന്നെയുണ്ട്. അതിനൊരു വകുപ്പും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ നമ്മുടെ നാട്ടിലുള്ളപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അത് തീർച്ചയായും നമുക്കത് നടപ്പിലാക്കേണ്ടതാണ്. ഏത് തര ഏത് തരത്തിലുള്ള പരിഹാര മാർഗങ്ങളാണെങ്കിലും അത് എത്രയും പെട്ടെന്ന് തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത് കൂടിയാണ്. എത്രയും പെട്ടെന്ന് തന്നെ അതിനുള്ളൊരു പരിഹാരം നമ്മുടെ നാട്ടിൽ കണ്ടെത്തട്ടെ, കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും നമ്മുടെ സഹോദരങ്ങളെ മരണഭീതിയില്ലാതെ ജീവിക്കാനുള്ള ഒരു സാഹചര്യം അവർക്ക് ഒരുക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് സമൂഹവും ഭരണകൂടവും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാൻ പ്രവർത്തിക്കണം, പ്രവർത്തിക്കട്ടെ. ഈ ഒരു പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹാരം കണ്ടെത്താൻ, പരിഹാരം ഉള്ളതായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. Thank you so much. Thank you for watching my video. Bye bye.